സംസ്ഥാനത്ത് 24 മണിക്കൂറിനുള്ളിൽ തുലാവർഷം സജീവമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 9 ജില്ലകളിലാണ് ഇന്ന് ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ അലേർട്ട്. അതേസമയം ഇടിമിന്നലേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. കാലവർഷം പൂർണ്ണമായി പിൻവാങ്ങി 24 മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് തുലാവർഷം സജീവമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ മധ്യ കേരളത്തിൽ പെയ്ത ശക്തമായ മഴ തുലാവർഷ പെയ്ത്തിന് മുന്നോടിയായി കണക്കാക്കാം. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും അറബിക്കടലിലെ ന്യൂനമർദ്ദ സാധ്യതയും മഴയുടെ ശക്തി വർദ്ധിപ്പിക്കും. ഇനി മുതൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയും കാറ്റുമാണ് സംസ്ഥാനത്ത് പ്രതീക്ഷിക്കേണ്ടതെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ജാഗ്രതാ നിർദ്ദേശങ്ങളുടെ ഭാഗമായി ഇന്ന് 9 ജില്ലകൾക്കാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഈ മാസം 18 വരെ തെക്കൻ കേരളത്തിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കണം. നാളെ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലേർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇടിമിന്നലേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മലപ്പുറം സ്വദേശിയായ സിറാജുദ്ദീൻ മരിച്ചു. കെട്ടിട നിർമ്മാണ ജോലിക്കിടെ ഇടിമിന്നലേൽക്കുകയായിരുന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.